ഹായ്, എല്ലാവർക്കും നമസ്കാരം. വർദ്ധിച്ചു വരുന്ന ചൂട് കാരണം തൊ- തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കാൻ സാഹചര്യമുള്ളതിനാൽ തൊഴിൽ സമയം പുനർക്രമീകരിച്ചിട്ടുണ്ട്. ഇത് പലരും അറിഞ്ഞു കാണില്ല, കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ പലരും വിചാരിക്കും തൊഴിൽ സമയം കുറച്ചിട്ടുണ്ടാവും എന്നൊക്കെ. എന്നാൽ സമയം സമയം എട്ട് മണിക്കൂർ തന്നെ നിങ്ങൾ ജോലി ചെയ്യണം. പക്ഷേ അത് ഏഹ്, സമയം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നിങ്ങൾക്ക് വിശ്രമം അനുവദിച്ച് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയങ്ങളിലാണ് നിങ്ങൾ ഏഹ്, പറഞ്ഞ അളവിലുള്ള പ്രവൃത്തി ചെയ്യേണ്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത് മുതൽ ഏപ്രിൽ മുപ്പത് വരെയുള്ള കാലയളവിലാണ് ഈ സ സമയം നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി സമയം എന്ന് പറയുന്നത് എട്ട് മണിക്കൂർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇത് ആ, രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം രാ എട്ട് രാത്രി എട്ട് മണി വരെയുള്ള സമയത്തിനുള്ളിൽ നിങ്ങളുടെ പ്രവൃത്തി അളവ് പറഞ്ഞു തന്നെ അളവ് നിങ്ങൾ ചെയ്തു തീർത്താൽ മതിയാവും. പിന്നെ തൊഴിലാ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്നെ സൂര്യാഘാതമേൽക്കാൻ കൂടുതൽ സാഹചര്യമുണ്ടാവും. വെയിലത്തൊക്കെ ആയിരിക്കും അധിക പേരും പണിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശ്രമിക്കുന്നതിനുള്ള ഷെഡ്, കുടിവെള്ളം, ഫസ്റ്റ് എയ്ഡ് എന്നിവ നിർബന്ധമായി ഉറപ്പുവരുത്തേണ്ടതാണ്.